അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഹസ്രത്ത് ഖാജ ശംസുദ്ദീൻ ഖാദി റഹിമഹുല്ല ബഹുമാനപ്പെട്ടവരുടെ മഖ്ബറയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. മഹാരാഷ്ട്രയിലെ ഉസ്മാനാബാദിലാണ്. ഉസ്മാനാബാദ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം 14 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ബഹുമാനപ്പെട്ടവരുടെ മഖ്ബറയിലേക്ക് എത്താൻ സാധിക്കും. കേരളത്തിൽ നിന്ന് മഹാരാഷ്ട്രയിലേക്ക് മുംബൈയിലേക്കോ പൂനെയിലേക്കോ ട്രെയിൻ കയറി കഴിഞ്ഞാൽ മുംബൈ അല്ലെങ്കിൽ പൂനെ റെയിൽവേ സ്റ്റേഷനിലൊക്കെ എപ്പോഴും നിരവധി ട്രെയിനുകളുണ്ട്. പൂനെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 4-5 മണിക്കൂർ സഞ്ചരിച്ചു കഴിഞ്ഞാൽ ബഹുമാനപ്പെട്ട ശംസുദ്ദീൻ ഖാദി റഹിമഹുല്ല ബഹുമാനപ്പെട്ടവരുടെ മഖ്ബറയിൽ എത്തിച്ചേരാൻ സാധിക്കും. 720 വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചൊഫാത്തായ വലിയ മഹാനാണ് ബഹുമാനപ്പെട്ട ശംസുദ്ദീൻ ഖാദി റളിയല്ലാഹു അൻഹു. ബസ്രയിൽ നിന്ന് അവിടുത്തെ പിതാവ് ഇന്ത്യയിലേക്ക് കുടുംബസമേതം ഇന്ത്യയിലേക്ക് വന്നതായിരുന്നു. ബഹുമാനപ്പെട്ടവരുടെ ശരിക്കുള്ള പേര് അഹമ്മദ് റഹിമഹുല്ല എന്നാണ്. ബഹുമാനപ്പെട്ടവരുടെ ശരിക്ക് സയ്യിദ് അഹമ്മദ്, സയ്യിദ് ഷാ അഹമ്മദ് റഹിമഹുല്ല എന്നാണ് ബഹുമാനപ്പെട്ടവരുടെ യഥാർത്ഥ പേര്. പിന്നീട് പല പേരുകളും പല ഔലിയാക്കന്മാരും മഹാനവറുകൾക്ക് സ്ഥാനപ്പേരായി നൽകിയതാണ്. ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുറഹ്മാൻ ഹുസൈനി റളിയല്ലാഹു അൻഹു ബസ്രയിൽ നിന്ന് അവിടുത്തെ ഭാര്യയായ റസിയ ഫാത്തിമ റളിയല്ലാഹു അൻഹായെയും കൂട്ടിക്കൊണ്ട് ബസ്രയിൽ നിന്ന് സമർക്കന്ത് വഴി ഇന്ത്യയിലേക്ക് എത്തിയവരാണവർ. ബുഖാറയിലെ സമർക്കന്ത്, ഉസ്ബെക്കിസ്ഥാനിലെ സമർക്കന്ത് വഴിയാണ് അവർ ഇന്ത്യയിലേക്ക് എത്തിയത്. പോരുന്ന വഴിയിൽ നിരവധി മഹാന്മാരുടെ കുരുത്ത പൊരുത്തങ്ങൾ സമ്പാദിച്ചുകൊണ്ടാണ് അവിടുത്തെ പിതാവായ അബ്ദുറഹ്മാൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു വരികയും ഇന്ത്യയിലെത്തി ബഹുമാനപ്പെട്ട ബാബ ഫരീദുദ്ദീൻ കഞ്ചിഷക്കർ റളിയല്ലാഹു അൻഹുവിനെ നേരിൽ കാണുകയും അവിടുത്തെ ഖിലാഫത്ത് സ്വീകരിക്കുകയും അവിടുത്തെ ഖലീഫയായി നിയോഗിച്ച ബാബ ഫരീദുദ്ദീൻ കഞ്ചിഷക്കർ തങ്ങളുടെ ഖലീഫമാരിൽ ഒരാൾ കൂടിയാണ് ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു. അവിടുത്തെ മകനാണ് ബഹുമാനപ്പെട്ട ശംസുദ്ദീൻ ഖാദി റളിയല്ലാഹു അൻഹു. ചെറിയ പ്രായത്തിൽ തന്നെ 11 വയസ്സ് പ്രായത്തിൽ ഖുർആൻ അതിന്റെ വ്യാഖ്യാനം സഹിതം തന്നെ ഹിഫ്ളാക്കുകയും മറ്റനവധി നിരവധി മഹാന്മാരുടെ ശിഷ്യത്വം സ്വീകരിക്കുകയും അതുപോലെ തന്നെ പിതാവിൽ നിന്നും ശിഷ്യത്വം സ്വീകരിച്ച് ബഹുമാനപ്പെട്ടവരുടെ അവിടുത്തെ പിതാവ് ബാബ സമർക്കന്തി റഹിമഹുല്ലയുടെ അരികിൽ കൊണ്ടുപോവുകയും അവിടുന്ന് ബാബ സമർക്കന്തി റഹിമഹുല്ലയാണ് ശംസുദ്ദീൻ എന്ന സ്ഥാനപ്പേര് ബഹുമാനപ്പെട്ട സയ്യിദ് അഹമ്മദ് ഷാ റളിയല്ലാഹു അൻഹുവിനിക്ക് നൽകുന്നത്. അങ്ങനെ ബഹുമാനപ്പെട്ടവർ വീണ്ടും പഠനവും മഹാന്മാരുമായുള്ള ബന്ധങ്ങളും തുടർന്നുകൊണ്ടിരിക്കുകയും ബഹുമാനപ്പെട്ട നിസാമുദ്ദീൻ റളിയല്ലാഹു അൻഹുവിന്റെ ഡൽഹിയിൽ പോയി അവിടുത്തെ ദർബാറിൽ 5 വർഷം ഖിദ്മയിലും പഠനത്തിലുമായി തുടരുകയും ചെയ്തു. അങ്ങനെ ബഹുമാനപ്പെട്ട നിസാമുദ്ദീൻ റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ടവർക്ക് അവിടുത്തെ ഖിലാഫത്ത് നൽകുകയും ഉസ്മാനാബാദിലെ ഖാദിയായി അവിടെ നിന്ന് നിയോഗിക്കുകയും ചെയ്തു. അവിടെ പോയി ഭരണം ഏറ്റെടുത്ത് ഖാദിയാവാൻ ബഹുമാനപ്പെട്ടവർക്ക് സമ്മതം കൊടുക്കുകയും അതെല്ലാം നൽകുകയും ചെയ്തു. അങ്ങനെ പിന്നീട് ബഹുമാനപ്പെട്ടവരുടെ പേര് അറിയപ്പെട്ടത് എന്ന ശംസുദ്ദീൻ ഖാദി റളിയല്ലാഹു അൻഹു ആണ്. ഒരു കാലഘട്ടത്തിന്റെ ഹിജ്റ 695 ബഹുമാനപ്പെട്ട നിസാമുദ്ദീൻ റളിയല്ലാഹു അൻഹു അവിടത്തേക്ക് ഖിലാഫത്ത് നൽകുന്നത്. ആ ഖിലാഫത്തുമായി ഡൽഹിയിൽ നിന്ന് അവിടുത്തെ കുടുംബസമേതം മഹാരാഷ്ട്രയിലെ ഉസ്മാനാബാദിൽ എത്തുകയും അവിടെ താമസമാക്കുകയും അവിടുത്തെ ഭരണവും അവിടുത്തെ ആത്മീയ നേതൃത്വവും ഏറ്റെടുത്ത് നിരവധി വർഷങ്ങൾ അവിടെ കഴിച്ചുകൂടുകയും ചെയ്തു. ലോക ഔലിയാക്കന്മാരുടെ സമാന്റെ ഖുതുബിന്റെ പദവിയിൽ വരെ ബഹുമാനപ്പെട്ടവർ എത്തിപ്പെട്ടിട്ടുണ്ട്. നിരവധി ശിഷ്യന്മാരുണ്ട്. ജനങ്ങൾക്ക് സഹായം നൽകുന്നതിൽ ബഹുമാനപ്പെട്ടവർ മുൻപന്തിയിലായിരുന്നു. കയ്യിലുള്ള ധനങ്ങളും അതുപോലെ തന്നെ അധ്വാനിച്ചുകൊണ്ടും മറ്റുള്ളവരിൽ നിന്നും സ്വീകരിച്ചുകൊണ്ടും സാധുക്കളെ സഹായിക്കുന്ന സ്വാന്തന പ്രവർത്തനങ്ങളിൽ വളരെ മുൻപന്തിയിൽ അറിയപ്പെടും. ബഹുമാനപ്പെട്ടവർ ആ നാട്ടിൽ തന്നെ, ഉസ്മാനാബാദ് നാട്ടിൽ തന്നെ അറിയപ്പെടുന്നത് വലിയ സ്വാന്തന പ്രവർത്തനമായിട്ടായിരുന്നു. അതുപോലെ തന്നെ ജനങ്ങളുടെ നേറുന്ന മറ്റു പ്രശ്നങ്ങൾക്കും അതുപോലെ ആത്മീയവും ഭൗതികവുമായ എല്ലാ ചികിത്സയും ബഹുമാനപ്പെട്ടവർ പഠിച്ചവരുമാണ്. ഹിജ്റ 730 റജബ് 16-ന് ബഹുമാനപ്പെട്ടവർ ഈ ലോകത്തോട് വിട പറയുകയും ചെയ്തു. ഖാദിരിയ, നഖ്ശബന്ദിയ, ചിഷ്തിയ ഇങ്ങനെ തുടങ്ങി നിരവധി തരീഖത്തിന്റെ ഖിലാഫത്തും ബഹുമാനവരുടെ കയ്യിലുണ്ടായിരുന്നു. ആളുകളെ വളരെ ഹിക്മത്ത് പ്രകാരം തന്ത്രപരമായി ഉപദേശം നൽകുകയും ആത്മീയതയിലേക്ക് കൂട്ടുകയും ആത്മീയതയിൽ വലിയ ഉന്നത പദവിയിലേക്ക് ജനങ്ങളെ തർബിയത്ത് ചെയ്തെത്തിക്കുകയും ചെയ്യുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച, മറ്റുള്ളവരിൽ നിന്നും പല കാര്യങ്ങളും എടുത്തു പറയേണ്ട ഒരുപാട് മദ്ഹുകൾ ബഹുമാനപ്പെട്ടവർക്കുണ്ടായിരുന്നു. ഏത് മോശക്കാരനെയും അവിടെ നിന്ന് ചെന്ന് സമാധാനപ്പെടുത്തിക്കൊണ്ട് ഉപദേശം, നല്ല ഉപദേശവും അവർക്ക് വേണ്ട കാര്യങ്ങളും ചെയ്തു കൊടുത്ത് ഹിക്മത്ത് പ്രകാരം തന്ത്രപരമായിട്ട് ദീനിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു നിസ്കാരങ്ങളിലേക്കും നോമ്പിലേക്കും റബ്ബിന്റെ പൊരുത്തത്തിലായി ജീവിക്കണമെന്ന ഉപദേശങ്ങൾ നൽകി സ്വന്തന പ്രവർത്തനങ്ങളും നൽകി വലിയ സ്ഥാനത്തേക്ക് ബഹുമാനപ്പെട്ടവർ അവരെയെല്ലാം കൈപ്പിടിച്ചുയർത്തി.
അങ്ങനെ ഒരുപാട് ഔലിയാക്കന്മാരായ നിരവധി ഔലിയാക്കന്മാർ ബഹുമാനപ്പെട്ടവർക്ക് ശിഷ്യന്മാരായി തന്നെയുണ്ട്. അവിടെയൊക്കെ മഹത്വങ്ങൾ ഉസ്മാനാബാദിൽ ബഹുമാനപ്പെട്ട ചരിത്രങ്ങളും അതുപോലെ തന്നെ ദർഗയുമായൊക്കെ ബന്ധപ്പെട്ട പരിസര പ്രദേശങ്ങളൊക്കെ നോക്കിയാൽ ഇന്നും അവിടുത്തെ പ്രബോധന രീതികളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ബഹുമാനപ്പെട്ടവരുടെ ദറജ അള്ളാഹു ഉയർത്തുമാറാവട്ടെ. അവിടങ്ങളൊക്കെ സിയാർത്ത് പോകാൻ നമുക്കൊക്കെ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. മുംബൈയിൽ നിന്നും പൂനെ നിന്നൊക്കെ നിരവധി ട്രെയിനുകൾ ഉസ്മാനാബാദിലേക്കുണ്ട്. ഉസ്മാനാബാദ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം 14 കിലോമീറ്റർ സഞ്ചരിച്ചു പോയാൽ ബഹുമാനപ്പെട്ട ഷംസുദ്ദീൻ ഖാദി റഹിമഹുള്ളയുടെ മക്ബറയിലേക്ക് എത്തും. ഓട്ടോ വിളിച്ച് പോകാം, ടാക്സികളുണ്ട്, ഷെയർ ടാക്സികളൊക്കെ ഉണ്ട് ഇൻഷാ അള്ളാഹ്.